കൗമാര പ്രായക്കാരുടെ ഇടയിൽ ഭയങ്കര കൂടിക്കൊണ്ടിരിക്കുകയാണ് ലഹരി.
ഉം ഉം.
ചെറിയ ലഹരിയാവാം, വലിയ ലഹരിയാവാം. വളരെ ചെറിയ കുട്ടികൾ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സിലൊക്കെ ലഹരി തുടങ്ങുന്ന കുട്ടികളുണ്ട്. ഇതിനൊരു പ്രശ്നം വെച്ചാൽ ഇപ്പൊ സിന്തറ്റിക് കന്നാബിനോയിഡ്സ് നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയില്ല.
ഉം.
നമ്മൾ ഏത് തരം ചെക്ക് ചെയ്താൽ പോലും നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
കണ്ടുപിടിക്കാൻ കഴിയില്ല. ഉം.
ഞാനിപ്പോൾ എൻ്റെ ആശുപത്രിയിൽ ഒരു ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഒരു ഒരു സ്ക്രീനിങ് ടെസ്റ്റ്, യൂറിൻ check ചെയ്യും.
ഉം.
അപ്പോൾ അതിനകത്ത് പന്ത്രണ്ട് തരം ലഹരി മയക്കുമരുന്നുകൾ കണ്ടെത്താൻ പറ്റും.
ഓക്കെ.
അത് കഞ്ചാവ്, M D M A, crystal meth മുതലായ പന്ത്രണ്ട് തരം.
ഓക്കെ.
എന്നിരുന്നാൽ പോലും ചില സിന്തറ്റിക് സംഭവങ്ങൾ ഈ ടെസ്റ്റ് വഴി കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന സാഹചര്യമുണ്ട്. നിലവിൽ കഞ്ചാവ് അല്ലെങ്കിൽ M D M A, crystal meth, magic mushroom ഇതിനൊന്നും എക്സാക്റ്റ് മരുന്നുകൾ നിലവിൽ ഇല്ല.
ഉം.
എന്നാൽ ഇപ്പോൾ ഒരാൾ ആൽക്കഹോൾ, മദ്യത്തിൻ്റെ അഡിക്ഷനാണ്, അതിന് ഒരുപാട് തരം മരുന്നുകളുണ്ട്. അല്ലെങ്കിൽ അതിൽ സിഗരറ്റ് അഡിക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ബീഡി വേണമെന്നുള്ള ഹാൻഡ്സ് വേണം, അതിനൊക്കെ നല്ല മരുന്നുകളും നല്ല എവിഡൻസും ഉണ്ട്. പക്ഷെ ഇതിൻ്റെ അടിസ്ഥാനം പറഞ്ഞാൽ ആ ഒരാൾക്ക് ഇത് നിർത്തണം എന്നുള്ളൊരു മോട്ടിവേഷൻ വേണം.